നിമിഷ പ്രിയ വിഷയത്തിൽ ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. കാന്തപുരത്തിന്റെ ഓഫീസാണ് ഇത്തരത്തിലൊരു കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് വധശിക്ഷ റദ്ദാക്കും എന്നൊരു വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. കാരണം ഈ കാന്തപുരവുമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരു ഇസ്ലാം യമനിലെ ഇസ്ലാമിക നേതാവുമായി നേതാവിൻ്റെ നിർദ്ദേശപ്രകാരം ഈ ചർച്ചയിൽ പങ്കെടുത്ത ഒരു യമനി ഇസ്ലാമിക നേതാവ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പിൽ പറയുന്നത്, ദയാ ഈ ധനം പോലും നൽകിയിട്ട് ജയിൽ ശിക്ഷ പോലും ഇല്ലാതാക്കുന്ന സാഹചര്യങ്ങളൊക്കെ രൂപപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ വിഷയത്തെ നോക്കിക്കാണേണ്ടത്? കാരണം കേന്ദ്രം ഇതിൽ പറയുന്നത് ഇത്തരത്തിലുള്ള ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല എന്നാണ്. അപ്പോൾ കാന്തപുരവും കേന്ദ്രവും തമ്മിലുള്ളൊരു ഒരസലിലേക്ക് അങ്ങനെയാണോ ഇത് പോകുന്നത്? അതോ ഈ വിഷയത്തെ തൻ്റെ പോപ്പുലാരിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കാന്തപുരം ഉപയോഗിക്കുകയാണോ? എങ്ങനെയാണ് നമ്മൾ ഇതിനെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നോക്കിക്കാണേണ്ടത്?
അല്ല, കാന്തപുരം അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി വർദ്ധിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുകയാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം ഒരു മുസ്ലിം മത പണ്ഡിതനാണ്, സൗമ്യനാണ്. അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി വർദ്ധിപ്പിക്കാൻ ഈ നിമിഷപ്രിയ ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ. അതർവൈസ് ഇസ്ലാമിക പഠന രംഗത്ത് അദ്ദേഹം പോപ്പുലറാണ്. അതിനകത്ത് നിമിഷപ്രിയയുടെ ഒരു വധശ്രമം ഒഴിവാക്കി അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കി എന്നുള്ളത് കൊണ്ട് അഡീഷണൽ ആയിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാൻ പോണില്ല. പക്ഷെ ഇതിനകത്ത് ഉള്ളൊരു ചെറിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നിമിഷപ്രിയയുടെ ഈ വിഷയത്തിലെ രണ്ട് വശമുണ്ട്. ഒന്ന്, നിമിഷപ്രിയ സത്യത്തിന് ചെയ്ത വളരെ ഒരു ക്രൂരമായൊരു കൊലപാതകമാണ്. പക്ഷെ ആ കൊലപാതകത്തില് പിന്നെ അവരെ അറസ്റ്റ് ചെയ്തു, ജയിലിലായി, വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. അവിടെ അത്തരം ഒരു വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ആളെ രക്ഷപ്പെടണമെങ്കിൽ അതിൻ്റെ ഈ കൊല്ലപ്പെട്ട ആളിന്റെ കുടുംബാംഗങ്ങൾക്ക് ബ്ലഡ് മണി നൽകണം. ആ ബ്ലഡ് മണി എന്നാണ് അതിന് പറയുന്നത്. അവർക്ക് അതിന്റെ കോമ്പൻസേഷൻ നൽകണം. പക്ഷെ ഈ യമനി ഈ പൗരന്റെ പിന്നെ ബന്ധുക്കൾ, അദ്ദേഹത്തിന്റെ സഹോദരൻ പറയുന്നത് രക്തബന്ധം വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പണം തന്നാലും ഒന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ നിലപാട്. ഒരുപക്ഷെ ആ നിലപാടില് അയവ് വന്നു കാണണം. അതിന്റെ കാരണം യമൻ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്ത് അങ്ങനെ പ്രത്യേകിച്ച് ഒരു വ്യവസ്ഥാപിത ഭരണകൂടമൊന്നുമില്ല. ചില ഗോത്രവർഗങ്ങൾ, തമ്മിൽ തല്ലുന്ന ഗോത്രവർഗങ്ങൾ, അവരിൽ ആരൊക്കെയോ ഭരിക്കുന്നു, ആരൊക്കെയോ തീരുമാനിക്കുന്നു, എന്തൊക്കെയോ നടപ്പാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് ആ സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട്. അപ്പൊ കാന്തപുരം അവിടെ ബന്ധപ്പെട്ടത് അവിടെ ജനസ്വാധീനമുള്ള ഒരു പുരോഹിതനെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം അത് ഇടപെട്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാമെന്ന് പറഞ്ഞാൽ വളരെ ആശ്വാസകരമായൊരു വാർത്ത തന്നെയാണ്. നിമിഷപ്രിയ എത്ര ഗരുത ഗൗരവതരമായ കുറ്റമാണ് ചെയ്തെങ്കിലും നമ്മുടെ നാട്ടുകാരിയെ, നമ്മുടെ സഹോദരിയാണ്. അവര് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം പിന്നെ ആ പ്രശ്നം പരിഹരിക്കുന്നില്ല. മറിച്ച് അവർക്ക് പശ്ചാത്തപിക്കാനും ഒരു നല്ല ജീവിതം ഇനി നയിക്കാനും ഒരു അവസരം കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും സ്വാഗതാർഹവുമാണ്. അത് വളരെ വളരെ നല്ലതുമാണ്. അപ്പൊ അത്തരം ഒരു കാര്യത്തിലാണ് അദ്ദേഹം ഇടപെട്ടത്. പക്ഷെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് അത് പറയാൻ പറ്റില്ല. കാരണം വിദേശകാര്യ മന്ത്രാലയം അവിടെ ബന്ധപ്പെടുന്നത് ഏതെങ്കിലും നാമമാത്രമായിട്ടെങ്കിലും ഉള്ള ഒരു ഭരണകൂടവും അതിന് ബന്ധപ്പെട്ട ആളുകളുമായിട്ടായിരിക്കും. അവരത് ഔപചാരികമായി ഔദ്യോഗികമായി അറിയിച്ചെങ്കിൽ മാത്രമേ ഗവൺമെന്റിന് ഇക്കാര്യത്തിലൊരു മറുപടി പറയാൻ പറ്റൂ. പക്ഷേ കാന്തപുരം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ചും സ്വാധീനം ഉപയോഗിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അറിവ് ഉപയോഗിച്ചോ ഒക്കെ ആയിരിക്കും അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം വലിയൊരു പുണ്യപ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു പെൺകുട്ടിയെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി, അത് കടുത്ത കുറ്റമാണ് ചെയ്തതെങ്കിൽ പോലും അതിനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ നാട്ടുകാരിയാണ്. ഒരുപക്ഷെ അതിന്റെ മരണത്തിനേക്കാൾ വലിയ ശിക്ഷ അത് അനുഭവിച്ച് കഴിഞ്ഞു യഥാർത്ഥത്തിൽ. കാരണം ഓരോ നിമിഷവും മരണത്തിലേക്കുള്ള നിമിഷങ്ങൾ എണ്ണി എണ്ണി ആ യമനിലെ ജയിലിൽ കഴിയേണ്ടി വന്ന ഒരാള് അനുഭവിച്ച തീവ്രമായ ദുഃഖം എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ക്യാപിറ്റൽ പണിഷ്മെന്റിനേക്കാളുള്ള തുല്യമായ ശിക്ഷ നിമിഷപ്രിയ അനു അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ശരി, പിന്നെ കാന്തപുരം ഇടപെട്ട് അവിടുത്തെ പുരോഹിതന്മാരുമായി ബന്ധപ്പെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കാണാനാണ് സാധ്യത. അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ഉത്തരവാദിത്തമുള്ള ഒരാള് ഒരു വില കുറഞ്ഞ പ്രചരണത്തിന് വേണ്ടിയൊന്നും ഒരിക്കലും ഇത് പറയില്ല. അപ്പൊ അദ്ദേഹത്തിന് കൃത്യമായി ആധികാരികമായി കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ബ്ലഡ് മണി പോലും കൊടുക്കാതെ ആ കുട്ടിയെ ഇറക്കിക്കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ വളരെ നല്ലതാണ്. ഒരുപക്ഷെ ബന്ധുക്കൾ വിചാരിച്ചു കാണും, ഇനി ഇതിന് പണം വാങ്ങിക്കണ്ട, അത് പൊയ്ക്കോട്ടെ, പശ്ചാത്തപിച്ച് പോയി എന്ന് രക്ഷപ്പെടുന്നു പൊയ്ക്കോട്ടെ എന്ന് അവര് മാപ്പ് കൊടുത്തായിരിക്കാനായാലും ഒരുപക്ഷെ സാധ്യതയുണ്ട്. എന്തായാലും ശരി, വളരെ സ്വാഗതാർഹമായൊരു വാർത്തയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു സഹോദരി അവിടെ വധശിക്ഷ പിന്നെ വിധിക്കപ്പെട്ട് ജയിലിൽ കഴി കഴിഞ്ഞ ഒരു കുട്ടിയെ നമ്മുടെ പിന്നെ സ്വാധീനമുള്ള ഒരു പുരോഹിതനെ അവിടുത്തെ പുരോഹിതന്മാരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബന്ധം ഉപയോഗിച്ച് തടവിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുമ്പോഴേ അതിനകത്ത് തീർച്ചയായിട്ടും ഒരു മനുഷ്യത്വത്തിന്റെ വലിയൊരു അംശമുണ്ട്. നമ്മുടെ നാട്ടിലെ വളരെ മോശമായ മത ബന്ധങ്ങൾ, മതസൗഹാർദ്ദം വളരെ മോശമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പരസ്പരം അന്യോന്യം വിദ്വേഷത്തോടും പകയോടും ഒക്കെ ആളുകൾ നോക്കിക്കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് സാവധാനം നമ്മുടെ സമൂഹം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കാന്തപുരത്തിനെ പോലുള്ള ആളെ ചെയ്തിരിക്കുന്നത് വളരെ മാതൃകാപരമായ ഒരു കാര്യമാണ്. അത് ചെയ്തെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്കെല്ലാം അദ്ദേഹം ചെയ്ത ആ അഭിനന്ദനാർഹമായ കാര്യത്തിലെ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും. ഈ പക്ഷേ ഈ ഒരു സന്ദർഭത്തെ, കാന്തപുരത്തിൻ്റെ ഈ ഒരു ഇടപെടലിനെ പോലും അദ്ദേഹത്തിന് മേൽ ഒരു വേറെ രീതിയിലുള്ളൊരു ദുഷ്പ്രചരണം നടത്തുന്നുണ്ട് ഒരുപാട് ആളുകൾ. അത് ഞാൻ അതാണ് ഞാൻ ആദ്യം അതിനൊരു സംശയം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ചോദിച്ചത്. സാർ അത് പറയുകയും ചെയ്തു. വില കുറഞ്ഞ പോപ്പുലാരിറ്റി വർധനത്തിന് വേണ്ടിയിട്ടൊന്നും ഒരിക്കലും കാന്തപുരത്തിനെ പോലുള്ള വളരെ സമുന്നതനായിട്ടുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു നേതാവ് ഇത്തരം വിഷയങ്ങളെയൊന്നും വലിച്ചഴക്കില്ല എന്നുള്ളത്. സാർ, ഇതിൽ ഈ ഒരു വിഷയത്തിലും നിമിഷപ്രിയ വിഷയത്തിൽ രണ്ട് തട്ടുകളായിട്ടാണ്, രണ്ട് രീതിയിലാണ് ആളുകൾ ഇതിനെ കാണുന്നത്. ഒന്ന്, നമ്മുടെ നാട്ടിലാണ് ഇത്തരത്തിലൊരു ക്രൂരമായിട്ടുള്ള ഒരു കൃത്യം ചെയ്യുന്ന ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ അവർ രക്ഷപ്പെട്ടോട്ടെ എന്ന് നമ്മൾ കരുതുമായിരുന്നു. പിന്നെ എന്തിനാണ് നിമിഷപ്രിയയോട് നമുക്ക് ഇത്രമാത്രം ഒരു പൊതുസമൂഹത്തിന് എന്തിനാണ് ഇത്രമാത്രം ഒരു ദയ കാണിക്കുന്നത്? കാരണം അവർ ഈ തലാൽ എന്ന് പറയുന്ന ഭർത്താവ് തൻ്റെ ഭർത്താവിനെ ക്രൂരമായിട്ട് പീസ് പീസായിട്ട് വെട്ടി നുറുക്കിയിട്ടാണ് ഒരു സ്ഥലത്തേക്ക് നിക്ഷേപിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതിനോട് എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത് അതിനെ?
അല്ല, ഈ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് ചോദിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നിമിഷപ്രിയയുടെ കാര്യം പറയുമ്പോൾ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും സമൂഹം ചർച്ച ചെയ്യുന്നത് ഗോവിന്ദസ്വാമിയെ കുറിച്ചുള്ളതാണ്. കാരണം സൗമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ റെയിൽവേ ട്രാക്കിലേക്ക് തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരു പരമനീചനായ ഒരുത്തനെ, അവനെ സെഷൻ കോടതിയും ശിക്ഷയ്ക്ക് വിധിച്ചു, ഹൈക്കോടതിയും ശിക്ഷയ്ക്ക് വിധിച്ചപ്പോഴാണ് സുപ്രീം കോടതിയിൽ പോയിട്ട് വളരെ കൂളായിട്ട് ജീവപര്യന്തവും വാങ്ങിച്ച് അവൻ ഇറങ്ങി വന്നത്. ഇനിയിപ്പോ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു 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 വലിയ വീക്ക്നെസ് ആണ് ഇതിനകത്ത് കാണുന്നത്. കാരണം നമ്മുടെ കോടതിയുടെ മുന്നിൽ ഒന്നും റെയറസ്റ്റ് ഓഫ് റെയർ കേസ് അല്ലെന്നാണ് പറയുന്നത്. ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഉണ്ടാക്കിയ കാലത്ത് എത്രയോ ആളുകളെ തൂക്കിക്കൊന്നിരിക്കുന്നു, കൊടും കുറ്റവാളികൾ എത്രയോ പേരെ തൂക്കിക്കൊന്നിരിക്കുന്നു. ഈ റെയറസ്റ്റ് ഓഫ് റെയർ കേസ് എന്ന് പറയുന്ന ഒരു ജാർഗൺ അടുത്ത സമയത്താണ് ഞാൻ ഈ കേൾക്കുന്നത്. കൊടും കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള പഴുതൊരുക്കുന്ന ഒരു സംവിധാനത്തിനാണ് ഈ റെയറസ്റ്റ് ഓഫ് റെയർ എന്ന് പറയുന്നത്. ഇനി ഗോവിന്ദസ്വാമി ഇറങ്ങി വന്ന് അവൻ വേറൊരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തു കൊന്നാലും അതും റെയറസ്റ്റ് ഓഫ് റെയർ കേസ് ഉണ്ട്. ഇന്ന് തന്നെ വേറെ കണ്ടല്ലോ, ഒരുത്തനെ ഒരു സ്ത്രീയെ കൊന്ന കേസില് ജാമ്യത്തിൽ ഇറങ്ങി വന്നാണ് അവൻ വേറൊരു സ്ത്രീയെ കൊന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രണ്ടാമതൊരെണ്ണം ഒരുത്തനെ സ്വത്തിന് വേണ്ടി അവന്റെ അച്ഛനെ കൊന്നു. അച്ഛനെ കൊന്ന കേസിൽ അവൻ ജയിലിൽ പോയി ജാമ്യം കിട്ടി വന്ന് അവന്റെ അമ്മയും കൊന്നു. എങ്ങോട്ടാണ് നമ്മുടെ കോടതികളൊക്കെ പോകുന്നത്? റയറസ്റ്റ് ഓഫ് റയർ എന്ന് പറഞ്ഞിരുന്ന് സകല കൊടും ഭീകരന്മാർക്കും കുറ്റവാളികൾക്കും തേർവാഴ്ച നടത്താൻ ഈ സമൂഹത്തിന് വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു നീതിന്യായ സംവിധാനത്തോട് ഒരു തരത്തിലും എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഞാൻ അവിടെ പിന്നെ യമനിലെ നിയമമുണ്ട്, അറേബ്യൻ രാജ്യങ്ങളിലും കടുത്ത നിയമമുള്ളതുകൊണ്ടാണ് അവിടെ കുറ്റകൃത്യങ്ങൾ കുറയുന്നത്. എല്ലാ മനുഷ്യനിലും കുറ്റവാസനയുണ്ട്. കൃത്യമായ ശിക്ഷാ നടപടിയുള്ള ഒരു സമൂഹത്തിൽ മാത്രമേ കുറ്റകൃത്യങ്ങൾ കുറഞ്ഞിരിക്കുകയുള്ളൂ. ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഗോവിന്ദസ്വാമിക്ക് വേണ്ടി പോലും വാദിക്കാൻ ആളുണ്ട്, അയാൾക്ക് സുപ്രീം കോടതി വരെ പോയി സംസാരിക്കാൻ അഭിഭാഷകനെ വയ്ക്കാൻ ആളുണ്ട്. ഇതിലെല്ലാം ഉപരിയായിട്ട് നിയമത്തിന്റെ പഴുത് നോക്കി അയാളെ വെറുതെ വിടാനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ വ്യാഖ്യാനിക്കുന്ന പിന്നെ ആളുകളുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ രക്ഷപ്പെട്ടു പോയത്. ഈ സൗമ്യ വധക്കേസിൽ തന്നെ അവിടെ തന്നെ സുപ്രീം കോടതി തന്നെ ന്യായാധിപനായ ഒരാൾ ഈ കോടതി വിധിയെ നിശിതമായിട്ട് വിമർശിച്ചു. കട്ജു അദ്ദേഹത്തിനെ കോടതിയിലേക്ക് വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ക്ഷുഭിതനായി തന്നെയാണ് പിന്നെ പിന്നെ അന്നത്തെ ചീഫ് ജസ്റ്റിസിനോട് മറുപടി പറഞ്ഞു, രഞ്ജൻ ഗൊഗോയിയോട് മറുപടി പറഞ്ഞു. ഈ മനുഷ്യനെ പിടിച്ചിറക്കാൻ ആളുമില്ലേ എന്നൊക്കെ കോടതി ചോദിക്കേണ്ടി വന്നു. ഏറ്റവും രസകരമായ കാര്യം, അന്ന് ഈ ഗോവിന്ദച്ചാമിയെ പുറത്ത് വിട്ട ആള്, ഇതിപ്പോ ഇതിന്റെ ഒരു പ്രശ്നം വെച്ചാല് ഒരു സ്ത്രീയുടെ അഭിമാനത്തെ എങ്ങനെ നോക്കിക്കാണുന്നുള്ളത്. അത് ന്യായാധിപനായാലും സമൂഹമായാലും ശരി, ഭരണാധികാരിയായാലും ശരി, വീട്ടുകാരായാലും ശരി, ആരായാലും ശരി, ഒരു സ്ത്രീയുടെ മാനത്തിന് നമ്മൾ കൊടുക്കുന്ന വില പലരും പല വിലയായിരിക്കും കൊടുക്കുന്നത്. അപ്പോ അതുകൊണ്ടായിരിക്കാം ആ കുട്ടി കൊന്ന കേസില് ഈസിയായിട്ട് ഗോവിന്ദച്ചാമി പുറത്തു പോയത്. പക്ഷെ അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ട്. അദ്ദേഹം തന്നെ പിന്നെ ക്കെതിരെ ഒരു സ്ത്രീ പിന്നെ പീഡനത്തിന്റെ ആരോപണം കൊടുത്തിട്ടുണ്ട് ആ ജഡ്ജിക്കെതിരെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ നമ്മൾ ഈ വിഷയങ്ങളെ നോക്കി കാണുമ്പോഴേ നമ്മൾ വളരെ പിന്നെ സമൂഹത്തിന് കൃത്യമായി നല്ല സന്ദേശം കൊടുക്കുന്ന ജഡ്ജ്മെന്റ് ആയിരിക്കണം നമ്മുടെ കോടതികളിൽ നിന്ന് വരേണ്ടത്. കുറ്റവാളികളെ പിന്നെ ആയിരം കുറ്റവാളി പിന്നെ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ വളരെ പ്ലേറ്റോണിക്കായുള്ള ആശയമൊക്കെ പറഞ്ഞു പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഗൾഫിലെ പോലെ കടുത്ത ശിക്ഷ ഇല്ലെങ്കിൽ വളരെ അരാജകത്വത്തിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്. ഇപ്പൊ തന്നെ നിമിഷപ്രിയയുടെ കാര്യം കണ്ടില്ലേ, അവർക്ക് അത്തരം ഒരു
പക്ഷെ അതിനെ ന്യായീകരിക്കുന്നത് സാർ, നിമിഷപ്രിയ കടന്നു വന്ന സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളാണ്. അതിലുപരി അവരൊരു ഇന്ത്യക്കാരിയാണ്, മലയാളിയാണ്. ഇതൊക്കെ കൊണ്ട് അവർ ഇറങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അല്ല, നിമിഷപ്രിയ മലയാളിയായൊന്നും നമ്മുടെ ഒരു സഹോദരിയായൊന്നുമാണ് ന്യായമായിട്ടും അവർ വെറുതെ വരട്ടെ, രക്ഷപ്പെട്ട് വരട്ടെ, അവരെ അനുഭവിക്കേണ്ട ശിക്ഷ ഇഞ്ചിഞ്ചായിട്ട് നേറി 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 അവരെ ജയിലിൽ കിടന്ന് അനുഭവിച്ചു കാണുമല്ലോ എന്ന് നമ്മൾ പറയുമ്പോഴും നിമിഷപ്രിയ ചെയ്ത കുറ്റകൃത്യത്തിനെ ഞാൻ ചെറുതായിട്ട് കാണുന്നില്ല. വളരെ ഗൗരവമായ കുറ്റകൃത്യമാണ്. അവരൊരു നഴ്സാണ്, വേറൊരു സ്ത്രീയുടെ സഹായം തേടി ഒരു മനുഷ്യന്റെ ശവശരീരം പലതായിട്ട് കീറി മുറിച്ച് ഒരു ഫ്ലാറ്റിന്റെ വാട്ടർ ടാങ്കിൽ കൊണ്ട് കളയുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര ക്രൂരമായ കാര്യമാണത്. അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും അതേ കൊന്നു, അപ്പൊ നിമിഷപ്രിയയെ കൊല്ലുന്നതോടുകൂടി ആ നിമിഷപ്രിയയോടുകൂടി അവരുടെ ശിക്ഷ അവസാനിച്ചു. പക്ഷെ എങ്കിലും അവരെ വെറുതെ വിടാന് അവിടുത്തെ കോടതിയും അവിടുത്തെ സംവിധാനവും അനുവദിക്കുമെങ്കിൽ നമ്മുടെ നാട്ടുകാരിയായ ഒരു സഹോദരി ഇനി അവർക്കുള്ള ശിഷ്ടകാല ജീവിതം നന്നായിട്ട് ജീവിക്കാൻ അവർ കഴിയട്ടെ എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും നിമിഷപ്രിയ ചെയ്ത കുറ്റകൃത്യത്തിന്റെ പിന്നെ ഗൗരവം കുറച്ച് കാണുകയല്ല ചെയ്യുന്നത്. നമ്മുടെ ഒരാള്, നമ്മുടെ നാട്ടിലുള്ള ഒരു പെൺകുട്ടി അത് പോയി തെറ്റ് ചെയ്തു, അതിനോട് അവർ ക്ഷമിച്ച് തിരിച്ചു വരും, നല്ല കാര്യം, അത്രയേ ഉള്ളൂ. അതിന് കാന്തപുരം മുസ്ലിയാര് പിന്നെ മുൻകൈ എടുത്തു എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന് അതിനകത്ത് നിമിഷപ്രിയ അദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട മതത്തിൽപ്പെട്ട ആളൊന്നും അല്ലല്ലോ.
അപ്പൊ അദ്ദേഹം അങ്ങനെ മതപരമായിട്ട് അതിനെ കാണാതെ മാനുഷികമായിട്ട് അതിനെ കണ്ടു. അദ്ദേഹത്തിന്റെ സ്വാധീനം എന്തായാലും ഉപയോഗിച്ചല്ലോ. ആ സ്വാധീനം ഉപയോഗിച്ചൊരു കുടുംബത്തിന് ഒരു താങ്ങായിട്ട് മാറി എന്നുള്ളത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്.
തീർച്ചയായിട്ടും സാർ, നമുക്കറിയാം ഇപ്പോൾ ഈ ദാമ്പത്യത്തിൽ പ്രശ്നം അനുഭവിക്കുന്ന നിരവധിയായിട്ടുള്ള സ്ത്രീകളുണ്ട്. അതിലേറ്റവും വലിയ ഉദാഹരണമായിരുന്നു ആത്മഹത്യ ചെയ്ത വിപഞ്ചികയും അതോടൊപ്പം തന്നെ അതുല്യയും. ഷാർജയിലെ ഫ്ലാറ്റിൽ നിന്ന് ഭർത്താ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് ക്രൂരമായിട്ടുള്ള ഗാർഹിക പീഡനങ്ങൾ ഏറ്റുവെന്നതിൻ്റെ പേരിൽ അവരൊക്കെ സ്വീകരിച്ച വഴി എന്ന് പറയുന്നത് ആത്മഹത്യയായിരുന്നു. അവിടെയല്ലേ നിമിഷപ്രിയ വ്യത്യസ്തയാവുന്നത്? നിമിഷപ്രിയ ആത്മഹത്യ ചെയ്യാൻ തയ്യാറായില്ല. തന്നെ ഇല്ലാതാക്കുന്ന ആളെ ഇല്ലാതാക്കാൻ നിമിഷപ്രിയ ശ്രമിച്ചിരിക്കുന്നു. അവരുടെ ജീവിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് തീർച്ചയായിട്ടും വിപഞ്ചിക, നമ്മളാ ഭർത്താവ് എത്ര ക്രൂരമായിട്ടാണ് ആ പെൺകുട്ടിയോട് പെരുമാറുന്നത്, അതിന്റെ ക്ലിപ്പിംഗ് ഒക്കെ നമ്മൾ കണ്ടതല്ലേ. എന്നിട്ട് മാന്യനായിട്ട് അയാൾ വരുന്നു, അയാളെ എന്ത് ശിക്ഷിക്കാൻ? അയാളെ ഒന്നും ശിക്ഷിക്കാനില്ല. ഇവിടെ വന്നാലും അയാളെ ഒന്നും ശിക്ഷിക്കാനും പോകുന്നില്ല. അപ്പൊ പക്ഷെ നിമിഷപ്രിയ ചെയ്തതെന്ന് പറഞ്ഞാല്, നിമിഷപ്രിയ എന്തുകൊണ്ട് അവിടെ ഭർത്താവിനെ, അവരുടെ ആ സ്ത്രീയുടെ ഭർത്താവിനെ കൊന്നു നമുക്ക് അറിഞ്ഞുകൂടാ. എന്തുകൊണ്ടായാലും കൊലപാതകം ന്യായീകരിക്കാൻ പറ്റുകയില്ല. ഒരു നിമിഷത്തിന്റെ പിന്നെ ഒരു വികാരത്തള്ളിച്ചയിൽ ഒരു പക്ഷേ കൊന്നതായിരിക്കാം. അവരുടെ പാസ്പോർട്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു, അവരെ നാട്ടിൽ പോകാൻ അനുഭവിക്കുന്നില്ല, അവരെ വല്ലാതെ പീഡിപ്പിക്കുന്നു. അവരനുഭവിച്ച പീഡനം എന്താണെന്ന് നമ്മൾ കാണുന്നില്ല. ഒരു സ്ത്രീയെ ഒരു കൊലപാതകിയാക്കി മാറ്റിയ സാഹചര്യം എന്താണെന്ന് കാണാതാണ് നമ്മളിത് പറയുന്നത്. അപ്പൊ അവർക്ക് അവരുടേതായ ന്യായീകരണം കാണും. പക്ഷെ അതുകൊണ്ട് കുറ്റകൃത്യത്തിന്റെ ഗൗരവം കുറയുന്നില്ല. അവർക്ക് അവരുടേതായ ന്യായീകരണം കാണും. സാധാരണഗതിയിൽ ഒരു സ്ത്രീ ഒരാളെ കൊല്ലാൻ തീരുമാനിക്കുമെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ക്ഷമയുടെ നെല്ലിപ്പലക എത്താതെ ഒരു സാധാരണഗതിയിൽ ഒരു സ്ത്രീ ചെയ്യത്തില്ല. പുരുഷന്മാർ പെട്ടെന്ന് മദ്യപിച്ചിട്ടോ അല്ലെങ്കിൽ അന്നേരത്തെ വികാരത്തള്ളിച്ചയിലോ ദേഷ്യം കൊണ്ടോ പക കൊണ്ടോ ഒക്കെ ചെയ്യുമെങ്കിലും ഇവരെ അവരുടെ ഭർത്താവിനെ കൊന്നതിന് അവരുടേതായ ചില കാരണങ്ങൾ എന്തായാലും ഉണ്ടാകാം. എന്തായാലും ശരി, അവരെ അനുഭവിക്കേണ്ട കടുത്ത മനോദുഃഖം അവരെ അനുഭവിച്ചു. അത് തന്നെ ഒരു ജീവപര്യന്തത്തിന് തുല്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ തിരിച്ചു വന്ന അവർക്കൊരു ജീവിതത്തിലേക്ക്, അവരെ കൊല്ലുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ലല്ലോ. തിരിച്ചു വന്ന അവർക്കൊരു ജീവിതം കിട്ടുമെന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യ ജീവിതം തുടരാൻ അവർക്ക് അവസരം കിട്ടിയാൽ അത് നല്ലതാണ് എന്നൊരു മാനുഷികമായ പരിഗണനയിലാണ് ഞാനത് പറഞ്ഞത്. പക്ഷെ അതിന് നിമിത്തമായിട്ട് മാറിയത് ഒരു മുസ്ലിം മത പുരോഹിതനാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ച് അത് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നത്തെ കേരള സാഹചര്യത്തിലെ കാന്തപുരം ചെയ്തത് വലിയൊരു മാതൃകയാണെന്ന് എൻ്റെ അഭിപ്രായം. അത് തീർച്ചയായിട്ടും നമ്മൾ അദ്ദേഹത്തിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. മറിച്ച് അദ്ദേഹത്തെ വിമർശിക്കുകയും അദ്ദേഹത്തിനെ അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ശ്രമങ്ങളോട് ഒരു യോജിപ്പും എനിക്കില്ല. അത് ശരിയായ രീതിയല്ല. അതൊരു മനസാക്ഷിയുള്ള ആൾക്കാർക്കും അത് ചെയ്യാൻ പറ്റുന്ന കാര്യവും.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ.